ഹായ് ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ബൊട്ടീക്ക് ഡിസൈനാണ്. ഈ ബൊട്ടീക്ക് ഡിസൈൻസൊക്കെ നമുക്ക് വെറുതെ, അതായത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈൻസൊക്കെ അത്രേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങുന്നത് അതിൻ്റെ പകുതിയുടെ പകുതി കാശ് കൊടുത്താൽ നമുക്ക് ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ പാറ്റേൺ വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന പാറ്റേൺ തന്നെയാണ്. ദാ ഈ ഒരു നെക്കാണ് നമ്മുടെ പാറ്റേണിന് വരുന്നത്. നമ്മുടെ ഈ ഒരു ഡിസൈൻ രണ്ട് സൈഡിലായിട്ട്, അതായത് രണ്ട് ഷോൾഡറിലായിട്ടാണ് മെയിനായിട്ട് വരുന്നത്. നെക്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അതല്ല നമുക്ക് രണ്ട് ഷോൾഡറിൻ്റെ അവിടെ ആയിട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ അവിടെ ഒരു എന്താ ഇതുപോലെ ഒരു റൗണ്ട് പോലെ ഇങ്ങനെ വരച്ചിട്ട് ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ലീഫൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ഒരു സിമ്പിൾ ഡിസൈനാണ് നെക്കിൽ വരുന്നത്. അപ്പോൾ നെക്കിൽ ഞാൻ പറഞ്ഞതുപോലെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് നെക്കിൽ ചെയ്ത് കൊടുക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിലാണെന്നുണ്ടെങ്കിൽ നെക്കിൽ വലിയ പ്രാധാന്യം കൊടുക്കണ്ട. നമുക്ക് രണ്ട് സൈഡിൽ ഷോൾഡറിൻ്റെ അവിടെ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു സൈഡിലായിട്ടാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡ് മതിയല്ലോ, ഇതുപോലെ തന്നെയാണല്ലോ ഇപ്പുറത്തെ സൈഡും വരയ്ക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരു സൈഡ് മാത്രമേ വരച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ വളച്ചാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് രണ്ട് സൈഡിലേക്കും ഇതാ ഇങ്ങനെ കണ്ടോ, രണ്ട് സൈഡിലേക്കും നമുക്കിങ്ങനെ വരച്ചു കൊടുക്കണം. കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. അതിനുശേഷം രണ്ട് സൈഡിലായിട്ട് നമ്മളിതുപോലെ ഒരു കുറച്ച് നീളത്തിൽ കുറച്ച് ലൈൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക, രണ്ട് സൈഡിലേക്കായിട്ടും. അതിൽ നമ്മളിതാ തുമ്പത്തായിട്ട് ലീഫ് വരച്ചു കൊടുത്തിട്ട് ഇതാ വി തിരിച്ചിടത്തില്ലേ അതുപോലെ ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കുട്ടി റൗണ്ടും കൂടി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ലീഫ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു റൗണ്ട്, കുറച്ച് വലിയൊരു റൗണ്ട് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് വരച്ചു കൊടുത്ത ആ ഒരു ബേസിൻ്റെ സെൻറ്ററിലൊക്കെ ആയിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ട് നമ്മൾ കുറച്ച് വലിയ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡിസൈൻ. പിന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡൻ്റെ ബീഡ്സ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഷുഗർ ബീഡ്സ് ആണ്. ആൻറ്റിക്കിൻ്റെ അല്ല, സോറി, ഞാൻ ഗോൾഡൻ്റെ ഷുഗർ ബീഡ്സ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിളിൻ്റെ ഒക്കെ എടുക്കാം. പിന്നെ ഗോൾഡൻ്റെ തന്നെ കട്ട് ബീഡ്സും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് മിററാണ്. കണ്ടോ, ഇതുപോലെ റൗണ്ട് മിററാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ബേസാണ്. അപ്പോൾ ബേസിൻ്റെ അവിടെ നമ്മൾ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലൈൻസിൽ നമ്മൾ ഷുഗർ ബീഡ്സ് ആണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഗോൾഡൻ്റെ ഷുഗർ ബീഡ്സിന് പകരം ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കളറിലുള്ളത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെയെന്ന് പറയുമ്പോൾ എന്താ നമ്മൾ നമ്മുടെ മെറ്റീരിയൽ വരയ്ക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വളരെ തിന്നായിട്ട് തന്നെ മെറ്റീരിയൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഭയങ്കര തിക്കായിട്ട് മെറ്റീരിയൽ വരച്ചു കൊടുത്താൽ നമുക്ക് മായ്ക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും മെറ്റീരിയലിൽ നിന്ന്. അതുകൊണ്ട് വളരെ തിന്നായിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ട്രേസ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കുക. ഞാനിതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് വരയ്ക്കുന്നതും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രേസ് ചെയ്യുന്നതിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഡിസൈൻ വരയ്ക്കുക എന്നുള്ളത് ആന കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ഡിസൈനൊക്കെ സിമ്പിളായിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ഷുഗർ ബീഡ്സ് നമ്മൾ ആ ഒരു ബേസിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ B7000 glue വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു മിറർ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. കുട്ടി റൗണ്ട് നമ്മൾ വരച്ചു കൊടുത്തതിൻ്റെ അവിടെയായിട്ട് മിറർ ഒട്ടിച്ചു കൊടുത്തിട്ട് ചുറ്റിന് നമുക്ക് ത്രെഡ് വെച്ചിട്ടൊരു ഫ്രെയിം പോലെ ചെയ്തെടുക്കണം. ത്രെഡ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡില്ലേ, ആ ത്രെഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ ത്രെഡ് കേട്ടോ. അത് ഞാൻ 3 സ്ട്രാൻഡ്സിലാണ് എടുത്തിട്ടുള്ളത്. സ്ട്രാൻഡ്സ് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ കോട്ടൻ്റെ ത്രെഡ് നോർമലി 6 സ്ട്രാൻഡ്സിലാണ് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ 3 നൂലുകളെടുത്ത് മാറ്റിയിട്ട് ബാക്കി 3 നൂലുകളുണ്ട്, അതാണ് 6 സ്ട്രാൻഡ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ഫ്രെയിം ചെയ്ത് കൊടുക്കുകയാണ്. എംബ്രോയ്ഡറി ത്രെഡാണ്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി നീഡിലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബീഡ്സ് കോർക്കാൻ വേണ്ടിയിട്ട് നീഡിൽ നമ്പർ 12 ആണ് എടുത്തിരിക്കുന്നത്. നീഡിൽ നമ്പർ 12 വെച്ചല്ല ഞാൻ ഈ ഒരു ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ത്രെഡ് വർക്ക് ചെയ്ത് കൊടുത്തത് നമ്മുടെ എംബ്രോയ്ഡറി നീഡിൽ വെച്ചിട്ടാണ്. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ വീണ്ടും ആ ഒരു ബേസിൽ ഷുഗർ ബീഡ്സ് ആണ് വെച്ചെടുക്കുന്നത്. ഷുഗർ ബീഡ്സ് ഗോൾഡൻ്റെ പെട്ടെന്ന് കളറ് പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ മൾട്ടിപ്പിളോ ആൻറ്റിക്കിൻ്റെയോ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ മെറ്റീരിയൽ, നമ്മൾ ഏത് മെറ്റീരിയലിലാണോ ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നതെന്ന് വിചാരിച്ച് നിങ്ങളിപ്പോൾ ജോർജറ്റിൻ്റെ നീല കളറ് തന്നെ എടുക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലും ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഷുഗർ ബീഡ്സ് ഇങ്ങനെ സെൻട്രലായിട്ട് വെച്ച് കൊടുത്ത് പിന്നെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ വരച്ചു കൊടുത്ത ആ ഒരു ലൈനിലും നമ്മൾ ഇതുപോലെ ഷുഗർ ബീഡ്സ് വെച്ചെടുത്തിട്ട് തുമ്പത്തായിട്ട് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അവിടുന്ന് രണ്ട് സൈഡിലായിട്ട് ഗോൾഡൻ്റെ ബീഡും അതുപോലെ തന്നെ കട്ട് ബീഡ്സും വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ വി പോലെ വരച്ചു കൊടുത്തില്ല, അത് വി തിരിച്ചിടുമ്പോൾ നമ്മൾ വരച്ചു കൊടുത്തില്ലായിരുന്നോ? അവിടെ നമുക്കിതുപോലെ ഫസ്റ്റ് ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുക്കണം. അതിനുശേഷം രണ്ട് കട്ട് ബീഡാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഗോൾഡൻ്റെ ബീഡ്സ് വെച്ചിട്ട് ബാക്കി നമ്മൾ രണ്ട് കട്ട് ബീഡ്സ് വെച്ച് കൊടുത്തത്. എന്നിട്ടിങ്ങനെ നമ്മൾ ചെയ്തെടുക്കുക കണ്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഡിസൈനൊക്കെ, അതായത് ഈ ഡിസൈനെന്നല്ല, നമ്മളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്ത ഏതൊരു കുർത്തി നമ്മൾ ഷോപ്പിൽ വാങ്ങാൻ ചെന്നാലും നല്ല റേറ്റ് ആവും കേട്ടോ. നമ്മൾ ഷോപ്പിൽ വാങ്ങാൻ ചെല്ലുന്ന കാര്യം മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ബൊട്ടീക്കിൽ നമുക്ക് ഒരു ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ട് അത് ചെയ്യിപ്പിക്കാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് മെറ്റീരിയൽസ് മേടിച്ചാൽ നമുക്ക് ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം, നമ്മുടെ ഡ്രസ്സിൽ ചെയ്യുകയും ചെയ്യാം. നമ്മളൊന്ന് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ പുറത്ത് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ മടി പിടിച്ചിരിക്കുന്നവർ ബിഗിനേഴ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മെയിൻ മെറ്റീരിയലിൽ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുറച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കങ്ങ് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മിററിൻ്റെ സൈഡിലായിട്ടൊക്കെ വരച്ചു കൊടുത്ത ലീഫിൻ്റെ അവിടെയായിട്ട് നമ്മൾ sugar beads, sorry cut beads വെച്ചിട്ടുള്ള ലീഫാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ കുട്ടി ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ചുറ്റിനും ഒരു കുട്ടി റൗണ്ട് ഇട്ട് കൊടുത്തിട്ട് അവിടെ ആയിട്ട് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇതാ ഇതുപോലെ സെൻട്രലായിട്ടൊരു ഷുഗർ ബീഡ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ചുറ്റിനും നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ടും, അതായത് ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ അത്യാവശ്യം നമുക്ക് സിമ്പിൾ ഡിസൈൻ തന്നെയാണ്. നമുക്കിത് കാണുമ്പോൾ ഒരുപാട് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതും. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ത്രെഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ സീയിങ് ത്രെഡാണ്. നമ്മൾ നോർമൽ തയ്ക്കുന്ന നൂലില്ലേ, ആ ഒരു നൂല് വെച്ചിട്ടാണ് നമ്മൾ ബീഡ്സൊക്കെ കോർത്ത് കൊടുക്കുന്നത്. അതും നമുക്കിപ്പോൾ സിൽക്ക് ത്രെഡ് വേണമെന്നുണ്ടെങ്കിലും ബീഡ്സ് കോർക്കാൻ വേണ്ടിയിട്ട് എടുക്കാം, സിൽക്ക് ത്രെഡ് എടുക്കുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ ദാ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കേണ്ടത്. ബേസിലായിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് റൗണ്ടിലായിട്ട് ഇതുപോലെ മിററൊക്കെ വെച്ച് അതിന് ചുറ്റിനും നമുക്ക് ഫ്രെയിം ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ലീഫൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുത്ത ആ ഒരു ബ്രാഞ്ചൊക്കെ പോലെ നമ്മൾ വരച്ചു കൊടുത്ത അവിടെയായിട്ട് വരുന്ന ലീഫ് ഷുഗർ ബീഡ്സിൻ്റെയും നമ്മുടെ ബേസിൽ വരുന്ന ലീഫുകൾ അത്രയും കട്ട് ബീഡ്സിൻ്റെയാണ്. ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് നെക്കും ചെയ്ത് കൊടുക്കാം. ആ വലിയ റൗണ്ടിൻ്റെ അവിടെയായിട്ട് നമുക്ക് മിറർ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിൽ നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ലീഫ് ചെയ്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ബേസ് ആയിട്ടുള്ള ആ ഒരു ലൈൻസിൽ ഷുഗർ ബീഡ്സും വെച്ചെടുക്കാം. നെക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കാരണം നമുക്ക് മെയിനായിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ അവിടുത്തെ രണ്ട് സൈഡിലെയും ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. ഇന്നത്തെ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. എനിക്ക് തോന്നുന്നത് ഒരു വെറൈറ്റി ഡിസൈനായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. മിററൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയുള്ള ഡിയേഴ്സ് ഇന്നത്തെ വീഡിയോ. Thank.